ഉപയോഗിക്കാൻ കൊടുത്ത കാർ തിരിച്ചു ചോദിക്കാൻ ചെന്നപ്പോൾ കത്രിക കൊണ്ട് സുഹൃത്ത് കുത്തിയതായി പരാതി വളാഞ്ചരി വൈക്കത്തൂർ സ്വദേശി ഉദിനാണ് അക്രമത്തിൽ കൈക്കെ പരിക്കേറ്റത് പൊന്നാനിയിൽ പോകാനാണെന്ന് പറഞ്ഞ് ഉദിന്റെ കൈവശമുണ്ടായിരുന്ന കാർ സുഹൃത്ത് വാങ്ങിക്കൊണ്ടു പോവുകയായിരുന്നു ഇത് തിരിച്ചു ചോദിക്കാൻ ചെന്നപ്പോഴാണ് ആദവനാട് പാറയിൽ സ്വദേശിയായ സുഹൃത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ കത്രിക കൊണ്ട് ഉദിനെ കുത്തി പരിക്കേൽപ്പിച്ചത് മറ്റൊരു സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാറായിരുന്നു ഉദിൻ ഈ സുഹൃത്തിന്

ഏഴര മുതൽ ഞാൻ വിളിക്കുന്നുണ്ട് രാവിലെ അഞ്ച് മണി തൊട്ടേ ഞാൻ വിളിക്കുന്നുണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ഏഴ് മണിക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാറ് കാണാനില്ല ലാസ്റ്റ് ഞാൻ ഒരു പത്ത് മണിയാവുമ്പോൾ അവൻ്റെ വീടിൻ്റെ അവിടെ പോയി നോക്കി സംസാരിക്കുക പോയൊക്കെ മുക്കുറം നേരം വെയിറ്റ് ചെയ്ത് പതിനേരം ആകുമ്പോൾ ആൾ വന്നു ആൾ വന്നിട്ട് ഞാൻ ചെന്ന് സംസാരിക്കണേൻ്റെ ഇടയിൽ ആൾ കത്രിയ കൊണ്ട് കുത്തി കഴിഞ്ഞു കുത്തിച്ചപ്പോഴാണ് എൻ്റെ ബ്രദറ് ഞാൻ ആദ്യം തന്നെ വിളിച്ചിരുന്നു അവ ലേറ്റായിട്ടാണ് വന്ന് അങ്ങനെ വന്നിട്ട് പിടിച്ചു മാറ്റുമ്പോൾ അവൻ ഓടി ഈ കാർ എവിടെയെന്ന് നമുക്ക് അറിയില്ല അതുകൊണ്ടാണ് നമുക്ക് വലിയ എന്താ ചെയ്യാം നമ്മൾ ഒരു ഫ്രണ്ട് വിശ്വസിച്ച് തന്നതാണ് മുതൽ പിന്നെ എന്താ ചെയ്യണ ആ കാറും ഒന്നും അറിയണില്ല പിന്നെ വേറെന്തൊക്കെ കച്ചവടം ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞത് നാട്ടിലങ്ങനെ സംസാരം അയൽവാസികൾ ഇനി എന്താ നമുക്ക് നമ്മൾ ഒരു വിശ്വസിച്ച് തന്ന മുതൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചേൽപ്പിക്കേണ്ട നമ്മൾ കടമല്ലേ അതാണ് നമുക്ക് വലിയ ഒരു വിഷമായിട്ട് തോന്നുന്നത് കൊണ്ടുപോയ കാർ എന്തു ചെയ്തെന്നറിയാത്ത അവസ്ഥയിലാണ് ഉദീൻ വിശ്വാസ്യതയോടെ മറ്റൊരാളിൽ നിന്നും വാങ്ങിയ കാർ തിരിച്ചേൽപ്പിക്കാൻ കഴിയാത്തതിലുള്ള വിഷമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ കൈക്ക് പരിക്കേറ്റ ഉദീൻ വളാഞ്ചേരി നടക്കാവൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ യുവാവ് ഈ ചാനൽ ന്യൂസ് വളാഞ്ചേരി 2084010